ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാനില്ലേ ഇത് ഈത്തപ്പഴം പൊരിച്ചത് തന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഡേറ്റ് ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോ ഷോർട്സ് എല്ലാം അപ്ലോഡ് ആക്കാൻ. എന്തെന്ന് പറഞ്ഞാൽ വ്യൂസ് ഇല്ല, സബ്സ്ക്രൈബ് ഇല്ല, ലൈക്ക് ഇല്ല, എല്ലാം വളരെ വളരെയധികം കുറവാണ്. അതുകൊണ്ടാണ് കേട്ടോ ഒരു മൂടില്ലാത്ത അപ്ലോഡ് ആക്കാൻ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പരമാവധി സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank you.
പിന്നില്ലേ ഈ വീഡിയോ കാണുന്നവർ ഫുള്ളായിട്ട് വീഡിയോ ഇരുന്നൊന്ന് കാണാൻ ട്രൈ ചെയ്യാം. അപ്പോൾ ബാക്കി പണികൾ നമുക്ക് നോക്കിയാലോ. ഞാൻ ഇതിനും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് രണ്ട് കപ്പ് മൈദ, പിന്നെ മൈദ അധികം ബോഡിയിലേക്ക് നല്ല അല്ലാത്തതുകൊണ്ട് അര കപ്പ് ഗോതമ്പും കൂടി എടുത്തിട്ടുണ്ട്. സോഫ്റ്റും ടേസ്റ്റിയും ആവാനും വേണ്ടിയിട്ട് ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ടായിനി. പിന്നെ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളമായിട്ടാണ് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ടായത്, അല്ലെങ്കിൽ കട്ട് പിടിച്ച പോലെ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെയാണ് മാവ് വേണ്ടത്.
അപ്പോൾ നല്ലോണം മാവ് ഇളക്കിയിട്ട് ഈ ഒരു പരുവത്തിലാക്കി വെക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ ethapayamporichadh ഉണ്ടാക്കാൻ ആർക്കാ അറിയാത്തതെന്ന്. അപ്പോൾ അറിയാത്തവർ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അത് അവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്തിന് ഞങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു, ഞാനും യൂട്യൂബ് നോക്കിയിട്ട് പഠിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഷെയർ ആക്കുന്നത്.
ഈത്തപ്പഴം ഉണ്ടാക്കാനുള്ള മാവും ഈത്തപ്പഴമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ കുരുകളൊക്കെ കളഞ്ഞ് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിനി. പിന്നെ ഈത്തപ്പഴം എടുക്കുമ്പോൾ ഇല്ലേ പുഴുക്കളുണ്ടോയെന്ന് നോക്കി ഉറപ്പ് വരുത്തിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ ഈത്തപ്പഴത്തിലധികമല്ലേ പുഴുക്കളെല്ലാം ഉണ്ടാവുന്നത്, അപ്പോൾ അതെല്ലാം നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ.
ഇതിലെ പുഴുക്കളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി കുരുകളൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ച ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഇതിലെ ഒരു പാക്കറ്റിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഉണ്ടാവും ഈത്തപ്പഴം. പിന്നെ ഇതിലോട്ട് ഇതിൽ രണ്ടര കപ്പ് മാവ് ഇച്ചിരി കൂടുതലാണ് കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ഈ ഈത്തപ്പഴമെല്ലാം നമുക്ക് മാവിലോട്ട് കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ എടുത്തത് ഞാൻ. അപ്പോൾ അതാ ഞാനില്ലേ ഫസ്റ്റ് ട്രിപ്പിൽ പൊരിക്കാനായിട്ട് കുറച്ച് കുറച്ചാണ് എടുത്തിട്ട് മാവിലോട്ട് ഇട്ട് വെച്ചത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ മാവ് കുറച്ചും കൂടി കട്ടിയായാൽ പിന്നെ നല്ലോണം മാവ് അതിലുണ്ടാവും, അപ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു ടൈപ്പാണെങ്കിൽ മാവ് കുറഞ്ഞിട്ട് നമുക്ക് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എണ്ണയില്ല, നല്ലോണം തിളച്ച എണ്ണയിലോട്ട് ഇടണ്ട കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്താണ് പെട്ടെന്ന് അത് പൊരിഞ്ഞ് വരും. അപ്പോൾ ബാക്കി ബാക്കിൽ നിന്ന് ഇടുന്നതൊന്നും പൊരിയാണ്ടും ഇത് പൊരിഞ്ഞും അങ്ങനെ വരും. അപ്പോൾ ചെറിയൊരു തീയിലാണ് ഇടുന്നതാണെങ്കിൽ ഇങ്ങനെ ഒരു ഒരേ കളറായിട്ട് കിട്ടും കേട്ടോ.
പിന്നെ ഇല്ലേ ethapayamporichadh ഉണ്ടാക്കാൻ ഇത്രയും സമയമോ അല്ലെങ്കിൽ ഇത്രയും ടഫായിട്ടുള്ള കാര്യമോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് ലാഗായിട്ട് തോന്നും, അത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ടാന്ന് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ethapayamporichadh ഉണ്ടാക്കാന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് ഇച്ചിരി ലാഗായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും.
അപ്പോൾ അതാ നമ്മൾ ഈത്തപ്പഴം പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദാ ഇത്രയും ഉണ്ടായിനി പൊരിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടായിനി. അപ്പോൾ പക്ഷേ ഇതിലെ എല്ലാം ഒറ്റ ചായ കുടിയിൽ തന്നെ തീർന്നിട്ടുണ്ടായിനി കേട്ടോ. കാരണം ഈത്തപ്പഴം പൊരിച്ചത് ഈത്തപ്പഴമാണെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നിനും കൂടുതൽ തിന്നൂലല്ലോ. അപ്പോൾ ഈത്തപ്പഴം പൊരിച്ചാണെങ്കിൽ നമുക്ക് കുറേ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഈത്തപ്പഴം പൊരിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റിയാണ് കേട്ടോ. കാണുന്ന പോലെ ഒന്നല്ല, തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. അതിൻ്റെ അപ്പുറം ചൂട് ചായ ഉണ്ടെങ്കിൽ പിന്നെ നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിരിക്കും കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യും. അപ്പോൾ അതാ നമ്മൾ ഈത്തപ്പഴം പൊരിച്ചത് ഉണ്ടാക്കിയിട്ട് നേരത്തെ കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വീഡിയോസിൽ ഇങ്ങനെ കാണിക്കാനും വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇത്രയും വലിയ വീഡിയോ, ഇത്രയും വലിയ പണികളുണ്ട് എന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോയിൽ കാണിക്കാനും വേണ്ടിയിട്ട് കുറച്ച് സ്റ്റൈലായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റ് ചെയ്യാൻ ആരും മറക്കണ്ട. കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെ കമൻറ്റും പിന്നെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോസ് കുറച്ചും കൂടി വ്യൂസ് കിട്ടിയിട്ട് കുറച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you, bye bye.